അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എട്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രണ്ടാമത്തെ ഒരു മോഡൽ ചോദ്യപേപ്പറും കൂടെ നമ്മൾ താരീഖിൽ ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ ചോദ്യം, സിൽ ബിമാ യുനാസിബു, യോജിച്ചത് ചേർത്ത് എഴുതുക. അഫ്ളലു ഹാദിഹിൽ ഉമ്മത്തിൽ മുഹമ്മദിയ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായവരാരാണ്? അസ്സഹാബ, സഹാബികളാണ്. മദ്ഫനു സഫിയ, സഫിയ ബീവിയുടെ മദ്ഫൻ അടക്കം ചെയ്തത് എവിടെയാണ്? ജന്നത്തുൽ ബഖീഇൽ. സിന്നു ബിലാലിൻ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് എത്ര? ബിളുഉൻ വസിത്തൂൻ, 60-നോടടുത്ത്, 60-ൽ പരം. വകാന ബിലാൽ റളിയല്ലാഹു അൻഹു ഹസന സൗത്ത്, ബിലാൽ റളിയല്ലാഹു അൻഹു നല്ല ശബ്ദത്തിന്റെ ഉടമയായിരുന്നു. ഉമ്മു ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹു ആരാണ്? സൈനബ് ബിൻതു മൽഊൻ. ഉമ്മു ഇബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹു ആരാണ്? ഇബ്നു അബ്ബാസ് തങ്ങളുടെ ഉമ്മ ആരാണ്? ഉമ്മുൽ ഫദ്ലി ലുബാബ ബിൻതുൽ ഹാരിസ്. ഇനി ഹിബ്റു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ നിപുണൻ എന്നറിയപ്പെടുന്ന ആളാരാണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇനി താഴെയുള്ളത് മൻ ഖാല, ആരാണ് പറഞ്ഞത്? വൈഹക്കും ഇൻ ഹസംതും അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് നാശം, നിങ്ങൾ മുത്തുനബിയെ തൊട്ട് ഓടിപ്പോവാണോ? ഇതാരാ പറഞ്ഞത്? സഫിയ ബീവിയാണ്. റവാ അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു നഹവു മിൻ 800 റജുലിൻ ഔ അക്സർ മിൻ അഹ്ലിൽ ഇൽമി മിന സഹാബത്തി വതാബിഈന വഗൈരിഹിം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് 800ഓളം അല്ല അതിലധികം ആളുകൾ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് അബൂ ഹുറൈറ തങ്ങളെ കുറിച്ച് ആരാണ് പറഞ്ഞത്? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. അടുത്തത് അബൂബക്കറിൻ സയ്യിദുന വഅതക സയ്യിദന, അബൂബക്കർ റളിയല്ലാഹു അൻഹു നമ്മുടെ നേതാവാണ്, അതുപോലെ നമ്മുടെ നേതാവായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ചു. ഇതാരാ പറഞ്ഞത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇനി അടുത്തത് മാ റഅയ്തു ഔറഅ മിൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ സൂക്ഷ്മതയുള്ള മറ്റാരെയും ഞാൻ കണ്ടിട്ടില്ല. ഇതാരാ പറഞ്ഞത്? മൈമൂൻ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു അൻഹു. അടുത്തത് പൂർത്തിയാക്കാനാണ് തമ്മിം. റഅ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹു ജിബ്രീല, ജിബ്രീൽ അലൈഹി സ്വലാമിനെ എത്ര തവണയാണ് ഇബ്നു അബ്ബാസ് തങ്ങളെ കണ്ടത്? മറത്തൈനി, 2 തവണ. അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ വഅല്ലിംഹു തഅവീൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തതാണ്. അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ, ദീനിൽ വലിയ പണ്ഡിതനാക്കണം, അതുപോലെ ഖുർആനിന്റെ വ്യാഖ്യാനങ്ങളെ അറിയിച്ചു കൊടുക്കണം. ലഖദ് റഅയ്തു ജഅഫറൻ ഫിൽ ജന്നതി ലഹു ജനാഹാനി മുളരിജാനി ബിദ്ദിമാ, രക്തം പുരണ്ട ചിറകുകളുമായിട്ട് ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ ഞാൻ സ്വർഗ്ഗത്തിൽ കണ്ടു എന്ന് മുത്തുനബി പറഞ്ഞു. ഹാദാ സിർറു മാ ലഹിഖ്തു ഫൽ ഉദ്നു ബിൽ ഉദ്നി വറഅസു സായിദ. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇതാണ് ഞാൻ അന്ന് ചിരിച്ചതിന്റെ രഹസ്യം, ചെവിക്ക് പകരം ചെവി, വറഅസു സായിദ, തല അധികമാണ്.
അടുത്തത് അജിബ്, ഉത്തരം എഴുതാനാണ്. കുന്യത്തു ഹംസ റളിയല്ലാഹു അൻഹു മാ ഹുവ? എന്താണ് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കുന്യത്ത് പേര്? അബു ഉമാറ. കം അദദു മൻ ഷഹിദ മിനൽ മലായികത്തി ഹീന വഫാത്തി സഅദിൻ റളിയല്ലാഹു അൻഹു? സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന്റെ സമയത്ത് എത്ര മലായിക്കത്ത് സംബന്ധിച്ചു? സബ്ഊന അൽഫൻ, 70,000. അടുത്തത് മാദാ ഖറഅ ഇബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ഇൻദൽ ബൈത്ത്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കഅബയുടെ അടുത്ത് വെച്ച് ഏത് സൂറത്താണ് ഓതിയത്? സൂറത്തുർ റഹ്മാൻ, അർ റഹ്മാൻ എന്നുള്ള സൂറത്ത്. അടുത്തത് അർസലത്തു ഖുറൈശുൻ റജുലൈനി ഇലൻ നജ്ജാഷി മൻഹുമ? ഖുറൈശികൾ നജ്ജാഷി രാജാവിന്റെ അടുത്തേക്ക് രണ്ടാളുകൾ അയച്ചു. അവരാരൊക്കെയാണ്? ഒന്ന് അംർ ഇബ്നുൽ ആസ്, അതുപോലെ ഉമാറത്ത് ഇബ്നുൽ വലീദ്, ഇവർ രണ്ടുപേര്. മാദാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഖാല അൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉമ്മുൽ ഫദ്ലി ഹാമിലുൻ? അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഉമ്മുൽ ഫദ്ൽ ഗർഭിണിയാണ് എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ എന്താ പറഞ്ഞത്? ലഅല്ലല്ലാഹ അൻ യുഖിറ അഅ്യുനകും, അല്ലാഹു തആല അവരെ കൊണ്ട് ലഅല്ലല്ലാഹു അൻ യുഖിറ അഅ്യുനകും, നിങ്ങളുടെ കണ്ണുകൾക്ക് കുളിർമ ആക്കിയേക്കാം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇനി അടുത്തത് തമ്മിൽ പൂർത്തിയാക്കാനാണ്. റഅ അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു ബിലാലൻ മുഅദ്ദബൻ അശദ്ദൽ അദാബ് ഫഷ്തറാഹു വഅതഖഹു. ബിലാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാൽ എന്നവരെ വളരെ പീഡനം അനുഭവിക്കുന്നവരായിട്ട് കണ്ടു. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വാങ്ങി മോചിപ്പിച്ചു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇസ്മുഹു അബ്ദുറഹ്മാൻ ഇബ്നു സഖർ വഹുവ മിൻ ദൗസ്. അടുത്തത് തർജിം. അമ്മത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫിയ്യത്ത് റളിയല്ലാഹു അൻഹ ഹിയ ബിൻതു അബ്ദുൽ മുത്തലിബ് വശഖീഖഹു ഹംസ റളിയല്ലാഹു അൻഹു. നബിയുടെ അമ്മായിയായ സഫിയ റളിയല്ലാഹു അൻഹ അബ്ദുൽ മുത്തലിബിന്റെ മകളും ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയുമായിരുന്നു. ഇനി അടുത്തത് കുതുബുൽ മാന. മുത്തജസ്സിസ് എന്ന് പറഞ്ഞാൽ ആരാണ്? ചാരൻ. ഹിസ്ൻ എന്ന് പറഞ്ഞാൽ കോട്ട. അതുപോലെ എറുക്ക് എന്ന് പറഞ്ഞാൽ ഞരമ്പ്. അതുപോലെ ഹഷ്ഫ് എന്ന് പറഞ്ഞാൽ ചവിട്ടടി ശബ്ദം. ഇതാണ് താരീഖിന്റെ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ പഠിക്കുക. അള്ളാഹു താല നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.